കുഴൽനാടൻ്റെ മാത്രം ഒരു പതനമല്ല. കുഴൽനാടൻ ഇങ്ങനെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായും മന്ത്രിയുടെ കുടുംബത്തിനെതിരായും വ്യാപകമായിട്ട് സത്യവിരുദ്ധമായി പ്രചരിപ്പിക്കുമ്പോൾ അതിന് നല്ല രീതിയിൽ പ്രചരണം നൽകിയിട്ടുള്ള കേരളത്തിലെ വലിയൊരു മാധ്യമ ശൃംഖല യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനത്തെ കോടതി വിധിയോടെ അവർ കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരം അമ്പെ തകർന്നു വീണിരിക്കുന്നു എന്ന വസ്തുത സ്വാഭാവികമായിട്ടും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടത് ആ രീതിയിൽ അവർ പറയുന്നില്ല എന്ന് മാത്രമേ. കുഴൽനാടൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് വന്നാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്നുള്ളത്. ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല ഞങ്ങളുടേത്. പക്ഷേ ഒരു വ്യക്തി ഒരു കള്ള കേസ് കൊടുക്കുമ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ഘട്ടങ്ങളിൽ മുമ്പ് മുതലേ, ഇപ്പോഴും മാത്രമല്ല, മുമ്പ് തന്നെ എക്സ്ലോജിക്കിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയ 1.72 കോടി ഉറുപ്പികക്ക് കൃത്യമായി നികുതി അടച്ചതിൻ്റെ റെസീറ്റ് കാണിച്ചാൽ അന്ന് ഞാൻ മാപ്പ് പറയും എന്ന് കുഴൽനാടൻ ആദ്യം പറഞ്ഞതാണ്. അത് കാണിച്ചിട്ടും മാപ്പ് പറയുന്ന പ്രക്രിയയിലേക്ക് കുഴൽനാടൻ മാറിയിട്ടില്ല. ഓരോ കേസ് കൊടുക്കുമ്പോഴും മാധ്യമങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഞാൻ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയും എന്നാണ്. അവസാനം നമുക്കെല്ലാം അറിയുന്നത് പോലെ പകൽ വെളിച്ചം പോലെ മനസ്സിലായ ഒരു കാര്യം, നിരവധി അന്വേഷണവും നിരവധിയായ ചർച്ചകളുമൊക്കെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കാൻ മാധ്യമ ശൃംഖലകൾ ഉൾപ്പെടെയെല്ലാം ഫലപ്രദമായിട്ട്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണത് രൂക്ഷമായിട്ട് വരിക. കേസും കേസിൻ്റെ മേലെയുള്ള എന്തൊക്കെയാണ് കേസിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യമെല്ലാം ചർച്ച ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്. ഇപ്രാവശ്യം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ആ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടി എന്നോട് തന്നെ ഈ മാധ്യമ പത്രസമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് ചോദിച്ചിട്ടുണ്ട് പല പല ഭാഗത്തുനിന്നും, അവിടെ അന്വേഷണം വരികയാണല്ലോ, ഇവിടെ എങ്ങനെ അന്വേഷണമാണല്ലോ എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ അന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്, എല്ലാം കള്ള പ്രചാരവേലയാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ ഭാഗമാണ് എന്ന് ഞങ്ങളന്ന് വിശദീകരിച്ചതാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഓരോരോ മേഖലയിൽ ഓരോരോ കേസ് ഓരോ ഘട്ടങ്ങളിലായി കൊടുക്കുക. കീഴ്ക്കോടതിയുടെ സ്വകാര്യ അന്വേഷണത്തിൻ്റെ ഭാഗമായി കമ്പനി നിയമം 210 കമ്പനിയുടെ കാര്യം മാത്രം അന്വേഷിക്കുന്ന ആ ഭാഗമാണ്. ഹൈക്കോടതി അത് സംബന്ധിച്ച് ഉത്തരവ് കിട്ടിയിട്ടുള്ളതാണ്. ഹൈക്കോടതി നിലവിൽ അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ട്. ഈ വിധി നിലനിൽക്കുകയാണ് PC ജോർജും മകനും BJPയിൽ ചേരുന്നത് ഡൽഹി പോയിട്ട്. അപ്പോൾ ഡൽഹി പോയി BJPയിൽ ചേരുന്നതിൻ്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യകത കമ്പനി നിയമം 212 വ്യക്തിയുടെ കാര്യം കൂടി അന്വേഷിക്കുന്ന വ്യവസ്ഥ, അത് അടിസ്ഥാനപ്പെടുത്തി SFIO അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനി കോർപ്പറേറ്റ് അഫിലിയേഷൻ വകുപ്പിൽ നിന്നും ഉത്തരവുണ്ടാകുകയാണ്. അപ്പോൾ അങ്ങനെയൊരു അന്വേഷണം ഒരു ഘട്ടത്തിൽ വലിയ വാദപോലാകണം. ചില പത്രങ്ങളുടെ ഒന്നാമത്തെ പേജിലെ വേറെ ഒന്നും കൊടുക്കാനാവാത്ത രീതിയിലുള്ള ഹെഡിങ്, പണ്ടൊക്കെ തലക്കെട്ട് നമ്മൾ പറയുന്നില്ലേ, ആ തലക്കെട്ടിൽ വാർത്തയായിരുന്നു ഈ SFIO അന്വേഷണം. യഥാർത്ഥത്തിൽ ഹൈക്കോടതി നിർദ്ദേശത്തിനെതിരായിട്ടാണ് ഈ ഉത്തരവ് തന്നെ വന്നത്. ഇതോടൊപ്പം മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഒരു ഹർജി ഈ സംഘങ്ങളെല്ലാം ചേർന്നുകൊണ്ട് കൊടുക്കുകയും മൂവാറ്റുപുഴ കോടതി അത് തള്ളുകയും ചെയ്തു. തുടർന്ന് കുഴൽനാടൻ തന്നെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ പറയാത്ത ചില കാര്യങ്ങൾ, വലിയ തെളിവ്, ഭയങ്കരമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് നൽകുന്ന നിലയുണ്ടായി. ഓരോ കേസ് കൊടുക്കുമ്പോഴും അതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള പത്രസമ്മേളനങ്ങളുണ്ട്. ആ പത്രസമ്മേളനങ്ങളിലെ വാർത്ത കിട്ടിയാൽ ചൂളപ്പം പോലെ അത് രാജ്യത്തെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യപൂർവമുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതെല്ലാം കേരളത്തിലുള്ള എല്ലാവർക്കും നല്ലപോലെ അറിയുന്നതാണ്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും ഏറ്റവും അവസാനമായി കോടതി വ്യക്തമാക്കി. ഞങ്ങളിത് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പിണറായി വിജയനും പിണറായി വിജയൻ്റെ കുടുംബത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, അല്ലാതെ ഇതിൽ കഴമ്പില്ല എന്ന് അന്ന് ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. അന്വേഷണം നടത്തട്ടെ എന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഇവിടെ കോടതി തന്നെ വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. അതായത് CMRൽ നിന്നും പണം പറ്റിയിട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന മറ്റുള്ളവരുടെ പേരിൽ ഒരന്വേഷണത്തിനും പരാതിക്കാരന്, അതായത് മാത്യു കുഴൽനാടൻ MLAക്ക് താല്പര്യമില്ല. കോടതി തന്നെ പറയാണ്, 3 പേരെ മാത്രം തെരഞ്ഞുപിടിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണ്? അതാ പറഞ്ഞ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി തന്നെ നിഗമനത്തിലെത്തുകയാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. അതുപോലെ KRIML ഭൂപരിധി നിയമത്തിൽ ഇളവ് അനുവദിക്കപ്പെടണമെന്ന് അതാവശ്യപ്പെട്ടുകൊണ്ട്, ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ അപേക്ഷയിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഉചിതമായ തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കുക മാത്രമേ മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളൂ. വിധിന്യായത്തിൽ തന്നെ പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളൂ. ഇത് ഒരു മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുന്ന നിവേദനത്തിലെടുക്കുന്ന സാധാരണ നടപടിക്രമം മാത്രമാണ്. ഇതിൽ ഒരു ഗൂഢലക്ഷ്യവും ആരോപിക്കാൻ കഴിയില്ല. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. പിന്നീട് അതിൻ്റെ തന്നെ തുടർച്ചയായിട്ട് കോടതി പറയുന്നത് KREMLന് എന്തെങ്കിലും ഇളവ് നൽകാനുള്ള രണ്ട് അവസരങ്ങൾ മുന്നിലുണ്ടായിട്ടും ഇളവ് നൽകുന്ന യാതൊരു തീരുമാനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പേജ് 24 അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. ഇക്കാര്യത്തിൽ അഴിമതി ഉണ്ടെന്ന് സങ്കല്പിക്കുക സാധ്യമല്ല. സാധാരണ അങ്ങോട്ട് നിഷേധിച്ചു പോവല്ല, സങ്കല്പിക്കാൻ സാധ്യമല്ല എന്നാണ് കോടതിയുടെ വിധി. ഇത്തരത്തിൽ വ്യക്തമായ കോടതി വിധി ഉണ്ടായിട്ട് അത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യമായ ചർച്ച സംഘടിപ്പിക്കാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇതിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ചർച്ചകൾ ചാനലുകളായാലും മാധ്യമങ്ങളായാലും എല്ലാം കേരളത്തിലെ പ്രതിപക്ഷത്തിനു വേണ്ടി, അത് കോൺഗ്രസും ഉണ്ട്, BJPയും ഉണ്ട്, UDF ഉണ്ട്, BJPയും ഉണ്ട്, വലതുപക്ഷ മാധ്യമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന ഇത്തരം സാഹചര്യങ്ങൾ പിന്നീട് അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗൂഢാലോചനയും ചൂണ്ടിക്കാണിക്കാനാവില്ല എന്നും അഴിമതിയുണ്ടെന്ന് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നും കൃത്യതയോടുകൂടി കാര്യം പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾക്കാർക്കും ഒരു ചർച്ചയില്ല.